എങ്ങനെ പറഞ്ഞു വിടും? മാന്യമായിട്ട് കമന്റ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുന്നവർക്ക് ചീത്ത വിളി നമുക്ക് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറ്റിയതല്ല. അതുകൊണ്ട് മറുപടി എന്തായാലും ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കൊന്നും വിഷമമൊന്നും തോന്നരുത്. അതിൻ്റേതായ അതിൻ്റേതായ രീതിയിൽ ഞാൻ അത് ഡീല് ചെയ്ത് വിടുന്നതായിരിക്കും മുത്തേ. കുഴപ്പമില്ല, ചൊറിയന്മാർ വന്നോട്ടെ. ചൊറിയന്മാർക്കുള്ള പണി ഞാൻ എട്ടിൻ്റെ പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഏത് ഫേക്ക് I ഡിയിൽ വന്നിട്ട് ഈ സുൽഫത്ത് തുടക്കത്തിൽ വന്നപ്പോഴേ ഒരു സ്ത്രീയെ എടിയെന്ന് മെൻഷൻ ചെയ്തപ്പോഴേ മനസ്സിലായി പുള്ളിക്കാരത്തി പുള്ളിക്കാരൻ അത് പെണ്ണല്ല എന്നുള്ളത്. ഫേക്ക് I ഡിയാണ്, അത് ഏതോ ഒരാണുങ്ങളാണ്. അത് ചൊറിയൻ ഇനി വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തെറിയല്ലാത്ത രീതിയിൽ സഭ്യമായ ഭാഷയിൽ എൻ്റെ വായിരിക്കുന്നത് കേൾക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ ചിലവർക്കൊരു ധാരണയുണ്ട്, ലൈവിലൊക്കെ വന്നിരിക്കുമ്പോഴത്തേക്കും അവരുടെയൊക്കെ കുടുംബത്തിലിരിക്കുന്ന പെണ്ണുങ്ങളെ പോലെയാണ് ബാക്കിയുള്ള സ്ത്രീകളും എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പറയുന്ന പറയുന്നത്. ഇല്യാസാറിന് കുഴപ്പമില്ല. അപ്പൊ അവര് അവരുടെ കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകളെ വിലയിരുത്തിക്കൊണ്ടാണ് ബാക്കിയുള്ള സ്ത്രീകളെ കാണുന്നതെന്ന് തോന്നുന്നു. അത് കാ ആ ഒരു കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് അത് വരുന്നത്. ലത ചേച്ചി ഹായ്. ലത ചേച്ചി, ലത ചേച്ചി ഞാൻ മറന്നിട്ടല്ല കേട്ടോ. ഇവിടെ ഒരു ഞൊളഞ്ഞ് ഞൊളഞ്ഞൊരു പുഴു കയറുന്നുണ്ട്. ആ പുഴുവിന് പിന്നെ ഒന്ന് വഴി ഒരുക്കി ഒരുക്കി കൊടുത്തതാ ഇറങ്ങി പോവാൻ വേണ്ടിയിട്ട്. അതാ ചേച്ചി, വേറെ ഒന്നും തോന്നല്ലേ. ചേച്ചി ഇന്ന് ലൈവ് ഉണ്ടോ? ഇന്ന് ആർക്കും കുസൃതി ചോദ്യമൊന്നും വേണ്ടേ? എന്ത് പറ്റി? പർദ്ദയിട്ട് അതീവ സുന്ദരി നാട്ടുകാർ. ഹായ് ഹംസുക്ക. ഇല്യാസ് മാന്യമായിട്ട് സുൽഫത്ത് മമ്മ തന്നോ? എന്തോ സുൽഫത്ത് കമന്റ് ഇട്ടു. എനിക്ക് കമന്റ് എല്ലാം വൈകിയാ വന്നത് കേട്ടോ. ഹംസക്ക എന്തെല്ലാം മുത്തേ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ട്. വിശേഷമൊന്നുമില്ലക്ക, സുഖമായിട്ട് പോകുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇല്യാസ് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇല്യാസ് നീ എവിടെയാ ഓക്കെ പറഞ്ഞു പോയത്? മക്കൾസ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ മക്കൾ രണ്ടുപേരും പഠിക്കുവാണ് മുത്തേ. പിന്നെ ഇല്യാസ് ഒമ്പതാമത്തെ ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
പിന്നെ സുൽഫത്ത് കല്യാണം കഴിക്കാൻ കെട്ടണ്ടല്ലടി പെണ്ണേന്ന്. അവനെ ബ്ലോക്ക് ചെയ്യൂ സത്യാന്വേഷി പറയുന്നു. അപ്പോൾ ഇതിൽ ആർക്ക് ബ്ലൂ കളർ കളറില്ലേ ഇത്ത എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലൂ കൊടുക്കണം എന്ന ആഗ്രഹമുണ്ട് മുത്തേ, ഞാൻ കൊടുക്കുന്നുണ്ട്. വരുന്നവർ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് സബ് ചെയ്യൂ, സബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ ഗെയ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷംനാസ് പൂവറന്നോ ആ എന്തോ എഴുതിയിട്ടുണ്ട്. ഹംസ വയനാട് കറങ്ങിക്കളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നെറ്റ് സ്ലോ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ ഇക്ക, എനിക്കറിയാൻ പറ്റണില്ല മുത്തേ. ദേവ്ദാസ് മലയാളം എന്നാണ് എഴുതിയിരിക്കുന്നത്. ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയാൻ പറ്റണില്ല കേട്ടോ. ഞാൻ സൗദിയിലാണ് ഇത്ത എന്ന് ഇല്യാസ് പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ മുത്തേ, സൗദിയിലാണല്ലേ? ഓക്കെ, എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നല്ലോ, ഒരുപാട് സന്തോഷമായി കേട്ടോ. എൻ്റെ I D വെച്ച് ഒരു ഫേക്ക് I D ഇറങ്ങുന്നുണ്ട് ചേച്ചി. ഞാൻ പറ ഞാൻ പറഞ്ഞു പറഞ്ഞോ പറഞ്ഞ ചേച്ചി എന്നാണ് റിച്ചൂസ് പറയുന്നത്. അങ്ങനെ ഉണ്ടായോ മുത്തേ? കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. ചൊറിയന്മാര് വരട്ടെ, വന്ന് വരണവർക്കുള്ളത് ഞാൻ ഇവിടെ നിന്ന് റിപ്ലൈ കൊടുത്ത് ഞാൻ വിടുന്നതായിരിക്കും. ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു Sreekuttan. Okay Sree, thank you thank you thank you. എനിക്ക് തരാമോ, ഞാൻ നോക്കാം ലൈവ് എന്ന് പറയുന്നു ഇല്യാസ് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ മുത്തേ, ഞാൻ തരാം.